നമസ്കാരം പ്രിയമുള്ളവരെ, എന്താണ് രാവിലെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ ടൈറ്റിൽ കണ്ട് കൺഫ്യൂഷനിലാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് വെച്ചാൽ പറയാം. ദാ ഈ കൊച്ചാട്ടൻ രാവിലെ എന്താണ് ഈ കിടന്ന് കിളയ്ക്കുന്നത് നോക്കിക്കേ. നമുക്ക് കടകളിൽ കിട്ടുന്ന മഞ്ഞ കളർ പൊടിയല്ലാതെ വീട്ടിൽ തന്നെ കുറച്ച് ഓർഗാനിക് മഞ്ഞൾ പൊടി ഉണ്ടാക്കിയാലോ? അപ്പോൾ ദാ ഇതിങ്ങനെ കുറച്ച് മഞ്ഞൾ കിടന്നത് നമ്മൾ രാവിലെ കിളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കിളച്ച് കൂട്ടിയിട്ടതും കഴുകുന്നതുമായ ഫോട്ടോ ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ട് അതിവിടെ ചേർക്കാൻ നിവർത്തിയില്ല. ഇവന്മാരുടെ പപ്പും കൂടെയെല്ലാം പറിച്ച് നന്നായി കഴുകി വാരി എടുക്കണം. ശേഷം പുറത്തൊരടുപ്പ് കൂട്ടി കണ്ടകടച്ചാണി വിറകൊക്കെ പറക്കി ഒരു വലിയ ചരുവത്തിൽ വെള്ളം ഒഴിച്ച് തീ കത്തിക്കാം. അമ്മുമ്മയൊക്കെ ഉമി അടിയിലിട്ട് വെള്ളം ഒഴിച്ച് അതിനു മുകളിൽ മഞ്ഞളിട്ടാണ് പുഴുങ്ങുന്നത് കണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉമിയില്ലാത്തതിനാൽ വെള്ളത്തിൽ പുഴുങ്ങി കൈകൾ കൊണ്ട് ഞെക്കിയാൽ പതുങ്ങുന്നതുവരെ വേവിച്ച് വെള്ളം പറ്റിച്ചെടുത്തു. ശേഷം നല്ല വെയിലത്ത് ഒരു പത്ത് ദിവസം ഉണക്കിയെടുക്കാം. ഉണങ്ങിയ മഞ്ഞൾ ഇതേപോലെ ഒരു വൃത്തിയായ തുണിയിൽ കെട്ടി വൃത്തിയുള്ള പ്രതലത്തിലിട്ട് നല്ലതുപോലെ തല്ലിയെടുക്കുക. നന്നായി തല്ലിയ ശേഷം ഒരു മുറത്തിലിട്ട് പാറ്റി പൊടിയെല്ലാം മാറ്റി വൃത്തിയാക്കണം. ശേഷം നമുക്ക് മില്ലിൽ കൊടുത്ത് നന്നായി പൊടിപ്പിച്ച് ഉപയോഗിക്കാം. മഞ്ഞ പാക്കറ്റിൽ കിട്ടുന്ന മഞ്ഞ കളർ പൊടിയല്ലാതെ നമുക്ക് ഓർഗാനിക് മഞ്ഞൾപ്പൊടി വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കാം.